കിളുന്ത് സാധനമാണ് ഇത്. എല്ലാവർക്കും ഇത് കുടിക്കാൻ പ്രാക്ടീസ് ഉണ്ടാവില്ല, കഴിക്കാൻ അറിയില്ല അതിന്റെ രീതി എങ്ങനെയാന്നുള്ളത്. അപ്പൊ തങ്കപ്പേട്ടൻ പറയുന്നത് ഇത് കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഇതാണ്. കിളുന്ത് ചെത്തി നമുക്ക് തന്നിട്ടുണ്ട്. ഇത് കുടിക്കുന്നത്
ഇങ്ങനെ വിരലുകൊണ്ട് അമർത്തി കുടിക്കാം.
വിരലോണ്ട് ഞെക്കുക, ഞെക്കിയിട്ട് ഇങ്ങനെ ചുണ്ടിൽ വെച്ച് വിരലോണ്ട് ഞെക്കാനോ.
ചുണ്ടിൽ വെച്ചിട്ട്. ആ.
ആ, അങ്ങനെ ഞെക്കിയാ കറക്റ്റായിട്ട് വരും.
കണ്ടോ, വെള്ളം അങ്ങോട്ട് പോണ കണ്ടോ? അതിന്റെ ഞെക്കിയിട്ട് ഇങ്ങനെ വലിച്ച് കുടിക്കുക, അങ്ങനെയാണ്.
ആ, തന്നെ.
ദാ അതിന്റെ ക്രിസ്റ്റൽ പോലെ ആക്കിയൊക്കെ ചാടുന്ന കണ്ട. ഇതിനുള്ളിൽ വളരെ മാർദ്ദവമായിട്ടുള്ള മൂക്കാത്ത സംഭവമാണ്. ഇതിനുള്ളിൽ നിറച്ച് വെള്ളമാണ്. അപ്പൊ ഇതിങ്ങനെ നമ്മളെ കുടിച്ച് പഠിപ്പിക്കാൻ വേണ്ടിട്ട് വേണം തന്നത്.
അതെ.
അപ്പൊ അത് കുടിച്ച് പഠിക്കുക നമ്മള്, എന്നിട്ട് വേണം മറ്റേത് കഴിക്കണമെങ്കിലേ. അപ്പൊ അത് നന്നായി. തങ്കപ്പേട്ടൻ ഇവിടെ ഈ പനന്തേങ്ങ പനന്നൊങ്ങ് വിൽക്കാൻ വെച്ചിരിക്കുക വഴിയോരത്ത്.
പനന്നൊങ്ങ്.
ഇത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. അത് Kollengode പോണ വഴി. ഇവിടെ 4 കിലോമീറ്റർ ഉള്ളൂ കൊല്ലങ്കോട്ടേക്ക്. ഇതാണ്. അപ്പൊ ചേച്ചിണ്ട്. എന്താ ചേച്ചിയുടെ പേര്?
ലീല.
ലീല. അപ്പൊ ഇവിടെ കുറെ നാളായി അവിടെ ചെയ്തിട്ട്?
ആ, ഞാൻ
ആ, കുറെ നാളായി.
എത്ര നാളായിട്ട് ഇവിടെ?
ഇവിടെ 5 വർഷമായി. ഇവിടെ 5 വർഷമായി ഇവിടെ തന്നെ.
4 വർഷം, 5 വർഷമായാ? ആ, ഈ ഏരിയയിലാണോ സ്ഥിരമായിട്ട്?
ഇവിടെ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ.
സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് അല്ലേ? ചേട്ടാ, ഇത് എവിടെ കൊണ്ടുവരുന്നതൊക്കെ ഈ നങ്കുകളൊക്കെ?
ഇത് ആ മല സൈഡ് പോകണം.
മല സൈഡ്.
ആ, അതെ.
അതെ. അപ്പൊ ഇവിടെ വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ കുറെ കണ്ടല്ലോ.
ഏകദേശം എല്ലായിടത്തും ഉണ്ടാവും.
ആ,
ഇതിന്റെ ഒരു പൊൻപന പറഞ്ഞ സാധനത്തിന് മാത്രമേ ഇതുണ്ടാവൂ.
അതെ. ആ ശരി. അപ്പൊ മലയിൽ പോയിട്ട് കൊണ്ടുവരണം അല്ലേ?
ആ, മലഭാഗത്താണ് ഏകദേശം ഉണ്ടാവുക.
ഇത് മുകളിൽ കയറിയിട്ട് പൊട്ടിക്കണോ?
ആ, കയറി കയറ് കെട്ടി ഇറക്കണം.
കയറിയിട്ട് ഇറക്കണം അല്ലേ? ഇതേമാതിരി കൊലയായിട്ട് വരും അല്ലേ?
ആ, കൊലയായിട്ട് കയറ് കെട്ടി ഇറക്കണം.
കയറിയിട്ട് ഇറക്കണം അല്ലേ? അത് ശരി. അപ്പൊ ഇതിന്റെ മൂപ്പ് എങ്ങനെ അറിയാൻ പറ്റുക?
മൂപ്പ് നമുക്ക് ഏകദേശം ഇതിന്റെ ഈ ഭാഗം നോക്കി അറിയാം.
ഈ ഒരു കളറോ?
ആ, കളറ് ഇവിടെ മൂടി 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 വരും.
ആ, ഈ വയലറ്റ് കളർ മൂടി വരും അല്ലേ?
ആ ആ, ഏകദേശം. അപ്പൊ ഇത് വയലിട്ട് മൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒന്നിനും പറ്റാതാവും.
ഒന്നിനും പറ്റില്ല, മൂപ്പായി.
പിന്നെ അത് പനമ്പഴമായി മാറും.
ആ, ഓ അത് ശരി ശരി. അപ്പൊ ഇതേമാതിരി വൈറ്റ് കളർ വരുന്നത് അധികം മൂത്തിട്ടില്ല അല്ലേ?
അങ്ങനെ. ആ, മൂത്തിട്ടില്ല.
അങ്ങനെ ആ, അങ്ങനെ അല്ലേ?
ഇവിടെ വേണം ശരിക്കും മൂക്കാത്തത് അറിയില്ല.
അത് ശരി. അപ്പൊ അങ്ങനെയുള്ള സംഭവം നോക്കി എടുക്കണം അല്ലേ? അപ്പൊ നോക്കിയാ ചേട്ടൻ പൊളിക്കുന്നത് നോക്കിയേ, അത് വളരെ കറക്റ്റ് ആയിട്ട് അതിന്റെ വരി നോക്കി പൊളിക്കണം അല്ലേ? ഇത് ആ ഒരെണ്ണത്തിൽ എത്ര എണ്ണം ഉണ്ടാവും?
അതെ അതെ, കറക്റ്റായിട്ട് വെട്ടിയാലേ കറക്റ്റായിട്ട് അത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരെണ്ണത്തിൽ മൂന്നെണ്ണം ഉണ്ടാവും.
മൂന്ന്, എന്താ പറയാ, ചൊള,
മൂന്ന് കണ്ണുണ്ടാവും.
മൂന്ന് കണ്ണ് എന്നാ പറയുക ഞങ്ങൾ.
മൂന്ന് കണ്ണ്.
മൂന്ന് കണ്ണ്, മൂന്ന് കണ്ണ് അല്ലേ?
മൂന്ന് കണ്ണ്, ഞങ്ങൾ മൂന്ന് കണ്ണ് എന്നാ പറയുക.
മൂന്ന് കണ്ണുണ്ട് ഒരെണ്ണത്തില്. ആ വരി നോക്കി കുത്തിയെടുത്താലാണ്.
മൂന്ന് കണ്ണ്.
നമ്മള് കൊത്തി കഴിഞ്ഞാൽ അതിനുള്ളിലെ വെള്ളമൊക്കെ പുറത്തേക്ക് പോകും.
ആ, കറക്റ്റ്. ആ, പൊളിഞ്ഞു. ആ, പൊളിഞ്ഞു പോകും. നിങ്ങൾ കൊത്തിക്കഴിഞ്ഞാൽ.
വെള്ളം പോകാണ്ട് കൊത്തിയെടുക്കും.
അതാ ചേട്ടൻ നോക്കിയാ വളരെ എക്സ്പീരിയൻസ് ആയിട്ട് സ്ഥിരം അതിനുള്ള പരിപാടി അല്ലേ?
അതെ അതെ, സ്ഥിരം പണിയായതുകൊണ്ട് നമുക്ക് കിട്ടും.
ഇത് എപ്പോഴാ അവസാനിക്കുക കച്ചവടമൊക്കെ?
ഇനി മെയ് മാസത്തിലേ ഇത് അവസാനിക്കാം.
അല്ല, ഇപ്പോഴത്തെ കച്ചവടം
ഇതൊരു
ഇല്ല, ഒരു 5:30 വരെ ഉണ്ടാവും.
കാലത്ത് രാവിലെ
ഞങ്ങള്
5 മണി,
എത്ര മണിക്ക്?
കാലത്തൊരു 8:30 9 മണിക്ക് വരും.
9 മണിക്ക് വരും.
9 മണിക്ക് വരും. ഒരു 5:30-ക്ക് അവസാനിച്ചു പോകും അല്ലേ?
5:30-ക്ക് അവസാനം.
ബാലൻസ് വരാറുണ്ടോ ഒക്കെ?
ഇല്ലല്ല, ബാലൻസ്
അല്ലേ?
ബാലൻസ് ഒന്നും വരില്ല.
ചെയ്യാറ്.
നമ്മുടെ വഴിയോരത്ത് ഭയങ്കര ചൂട് പിടിച്ച
ആ
അതെ അതെ.
സമയത്തല്ലേ ഇങ്ങോട്ടുള്ളതാ?
ആ അതെ.
പഴനി, ഗോവിന്ദപുരം,
പഴനി.
പഴനി, പഴനി ഗോവിന്ദപുരം അല്ലേ?
തമിഴ്നാട്. ആ അതെ, ഗോവിന്ദപുരം.
പഴനി ഗോവിന്ദപുരം Kollengode പോണ റൂട്ടിന് കേട്ടോ. അപ്പൊ പഴനിക്ക് പോകുമ്പോ ആൾക്കാർക്ക് ഇത് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കാം. റോഡ് സൈഡിൽ നല്ല കൂളിംഗ് ആയിട്ട് സ്ഥലങ്ങളുതാ.
അതെ അതെ.
നമ്മുടെ പിള്ളേര് സ്കൂളിന് അപ്പുറത്ത്
സ്കൂളുണ്ട്, സ്കൂളുണ്ട്,
സ്കൂള്.
സ്കൂളിൽ ക്ലാസ്സില്ലേ ഇപ്പൊ?
ഉണ്ട് ഉണ്ട്.
അതെ, ശരി ശരി.
അവര് ഇടയിൽ ഇടയിൽ ഇവിടെ വന്ന് നിക്കും.
ഇടയിലാണ് നിൽക്കുമല്ലേ?
ആ ആ
അവര് നോക്കി നിൽക്കണ്ട അവിടെ കേട്ടാ.
അതെ അതെ.
മറ്റു സാധനങ്ങളൊക്കെയാ, കൊടുവാള, ഏലവഞ്ചേരി കൊടുവാളൊക്കെ ഉണ്ടാക്കണതാ, അതൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് നോക്കിയേ, ഹായ് പറഞ്ഞേ.
ഞങ്ങളുടെ കേട്ടാ.
ഹായ്.
അപ്പൊ അത് വെട്ടി നമ്മള് 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതേ ഇപ്പൊ ഒരു പാക്കറ്റ് മേടിച്ചു, ഇപ്പൊ ഒരു പാക്കറ്റ്. ഇതിലിപ്പോ 6 എണ്ണം ഉണ്ടാവും അല്ലേ?
ആറെണ്ണം.
ഇല്ല ഇല്ല, 6 7 ഉണ്ടാവും.
ഇതിൽ 7 എണ്ണം ഉണ്ടാ?
ആ
അപ്പൊ ഒരെണ്ണം കൂടുതൽ വെച്ചിട്ടുണ്ട്, നമുക്ക് 6 കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് 2 പാക്കറ്റ് കൊണ്ടുപോകുന്നുണ്ട്. ചേട്ടനാണെന്ന് നമ്മുടെ നാട്ടിലൊക്കെ, നമ്മുടെ നാട്ടിൽ തൃശ്ശൂരാണല്ലോ, അവിടെയൊക്കെ ഇവിടുന്ന് വരുന്ന സാധനങ്ങളാ.
ആ അതെ അതെ.
അത് ഇത്രയും ചിലപ്പം ക്വാളിറ്റി ഉണ്ടായിന്ന് വരില്ല,
കിട്ടില്ല, ക്വാളിറ്റി അല്ല, ഇത്ര സ്മൂത്ത് കിട്ടില്ല, എന്തായാലും കിട്ടില്ല.
സ്മൂത്ത് ആയിട്ട് കിട്ടില്ല, ഈ കിളുന്ത് കിട്ടില്ല അല്ലെ? ഇത്തിരി ഹാർഡായിരിക്കും, കല്ല് വഴിക്ക്.
ഹാർഡ് അങ്ങനെ പറഞ്ഞാൽ കല്ല് പോലെ ഇരിക്കും സാധനം.
ഇതിപ്പോ നല്ല ക്വാളിറ്റി, അതായത് മാർദ്ദവായിട്ട് വളരെ സ്മൂത്ത് ആയിട്ട് കിളുന്തായിട്ടുള്ള സാധനം അവിടെ കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങിയത് കേട്ടോ.
ക്വാളിറ്റിയുള്ള കിട്ടും. അപ്പോഴേക്കപ്പോൾ കിട്ടും.
ചേട്ടൻ്റെ അടുത്ത് വാങ്ങിച്ചാണ്. അപ്പൊ പഴനിക്ക് പോണ ആൾക്കാർക്കൊക്കെ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ തങ്കപ്പേട്ടൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ മേടിച്ചിട്ട് പോവാം, ഇവിടെ ഇരുന്ന് കഴിക്കാം.
അതെ അതെ. നല്ല സാധനം.
നല്ല ഒരു ഏരിയ, ഇവിടെ ഇരുന്ന് കഴിക്കാം. അവിടെ കസാര അവിടെ ഇരുന്ന് കഴിക്കുകയും ചെയ്യാം.
ഓ, ഇരുന്ന് കഴിക്കാം.
അത് ശരി. അപ്പൊ തങ്കപ്പേട്ട അത് സന്തോഷം. ഇതിങ്ങനെ കിട്ടി, നമ്മളെ കുടിക്കാൻ പഠിപ്പിച്ചു തന്നു കേട്ടാ.
അതെ,
അവിചാരിതമായിട്ട് നമ്മൾ കണ്ടു. അപ്പൊ എന്തായാലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ളത്, നല്ല സ്മൂത്ത് ആയിട്ടുള്ള സാധനം കിട്ടി, ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കേട്ടാ.
സന്തോഷം.
അപ്പൊ ഞങ്ങൾ പോട്ടെ, ഇനി കാണാം, ഇനി വരുമ്പോ കാണാം കേട്ടാ.
ശരി, ആയിക്കോട്ടെ, തീർച്ചയായിട്ടും. ശരി.